ഗുരുവായൂർ ക്ഷേത്രത്തിൽ ദർശനം നടത്തി റിലയൻസ് മേധാവി മുകേഷ് അംബാനി. രാവിലെ 7:30-യോടെ ക്ഷേത്രത്തിൽ എത്തിയ മുകേഷ് അംബാനി ശ്രീകോവിലിൽ നെയ്വിളക്ക് വഴിപാടും നടത്തി. ദേവസ്വം ആശുപത്രി നിർമ്മാണത്തിന് ആദ്യ സഹായമായി 15 കോടി രൂപ കൈമാറി. വിവരങ്ങളുമായി ലെവിൻ കെ വിജയൻ ചേരുകയാണ്. ലെവിൻ, വിശദാംശങ്ങൾ.
രുചീഷ്, ഇന്ന് രാവിലെ 7:30-യോടുകൂടിയാണ് റിലയൻസ് ഇൻഡസ്ട്രീസ് ഗ്രൂപ്പിന്റെ ചെയർമാനായിട്ടുള്ള മുകേഷ് അംബാനി തൃശ്ശൂരിൽ ഗുരുവായൂരിലെത്തിയത്. രാവിലെ ശ്രീകൃഷ്ണ കോളേജ് ഗ്രൗണ്ടിൽ വിമാനത്തിൽ ഹെലികോപ്റ്ററിലാണ് അദ്ദേഹം എത്തിയിട്ടുള്ളത്. ദേവസ്വം ഭാരവാഹികൾ, ദേവസ്വം ചെയർമാൻ VK Vijayan അടക്കമുള്ളവർ ചേർന്ന് സ്വീകരിച്ചു. പിന്നീട് തെക്കേ നടവഴി അദ്ദേഹം റോഡ് മാർഗത്തിൽ ക്ഷേത്രത്തിലേക്ക് എത്തി. ആ നടപ്പന്തലിൽ പ്രവേശിച്ചവരെ മുകേഷ് അംബാനിയെ ബാക്കിയുള്ള ഭാരവാഹികളും ദേവസ്വം ബോർഡ് മെമ്പർമാരും ഭക്തന്മാരും കൂടി സ്വീകരിക്കുകയും ക്ഷേത്ര ദർശനം നടത്താൻ അവസരമൊരുക്കി കൊടുക്കുകയായിരുന്നു. പൊതു അവധി ദിവസം ഭക്തർക്ക് കർശനമായ നിയന്ത്രണങ്ങൾ, ദർശനത്തിൽ എത്തുന്നവരുടെ എണ്ണത്തിൽ നിയന്ത്രണങ്ങളുണ്ട്. പക്ഷേ സ്പെഷ്യൽ നെയ്വിളക്ക് വഴിപാട് കൂടി നടത്തിയതിന് ശേഷമാണ് മുകേഷ് അംബാനി ദർശനം പൂർത്തീകരിച്ചത്. 8 മണിയോടുകൂടി ദർശന ചടങ്ങുകൾ പൂർത്തീകരിച്ച് ശ്രീകൃഷ്ണ കോളേജിൽ എത്തി ഹെലികോപ്റ്ററിൽ തിരികെ മടങ്ങുകയും ചെയ്തു. ഇതിനിടയിൽ ദേവസ്വം ഭാരവാഹികളുമായി കണ്ട് അദ്ദേഹം ചർച്ച നടത്തുകയും ദേവസ്വം നിർമ്മിക്കുന്ന സ്പെഷ്യൽ ആശുപത്രിക്കായി 15 കോടി രൂപ ആദ്യ ഗഡു സംഭാവനയായി നൽകുകയും ദേവസ്വത്തിന്റെ ആനപരിപാലന കേന്ദ്രങ്ങൾക്കടക്കം റിലയൻസ് ഗ്രൂപ്പിന്റെ സഹായം വാഗ്ദാനം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. വീണ്ടും ഗുരുവായൂരിലേക്ക് ദർശനത്തിനായി എത്തുമെന്നുള്ള ഉറപ്പ് നൽകിയാണ് അദ്ദേഹം മടങ്ങിയത്. രുചീഷ്.
ശരി ലെവിൻ.